അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. ഞാൻ ഷാഹുൽ തെക്കൻ. നമ്മുടെ അജ്മൽ ആറ്റിങ്ങൽ പുള്ളി നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു എ പി ഉസ്താദിനെതിരിൽ. അപ്പം അത് ആരെന്തൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വീണ്ടും അതിൻ്റെ ആ വിഷയമൊക്കെ മാറ്റി മൂപ്പരാൾക്ക് ഈ പറഞ്ഞ വിഷയത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മൂപ്പരാൾ എന്താ പറയണമെന്ന് നമുക്കൊന്ന് കേട്ടോക്കാം.
Nimisha Priya വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ വീഡിയോ ചെയ്തിരുന്നു. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ ആ പ്രസ്താവന അത് ശരിയല്ല എന്ന രൂപത്തിലായിരുന്നു നമ്മൾ ആ വീഡിയോയിൽ സംസാരിച്ചത്.
ആ ഒറ്റ സെക്കൻഡ്, എങ്ങനെ ശരിയല്ലാന്ന്? ആരാണ് ശരിയല്ലാണ്ടാക്കിയത്? കാന്തപുരാണോ? യഥാർത്ഥത്തിൽ ഒരു വിഷയം നടക്കണ അതിൻ്റെ മെറിറ്റ്, കാമ്പ്, അതായത് യഥാർത്ഥത്തിലുള്ള വസ്തുത എന്താണ് എന്നുള്ളത് പൊതുസമൂഹത്തോടും അല്ലെങ്കിൽ അഡ്വക്കേറ്റായിട്ടുള്ള സുഭാഷ് ചന്ദ്രൻ തുടങ്ങിയിട്ടുള്ള, അതുപോലെ തന്നെയാണ് ഉമ്മൻചാണ്ടിയുടെ മകൻ പിന്നെ ചാണ്ടിയുമ്മൻ, ഇവരൊക്കെ നേരിട്ട് എ പി ഉസ്താദിനെ മർക്കസിൽ പോയി കണ്ടതും അതിൽ ഇടപെട്ട കാര്യങ്ങളെ വാർത്തകൾ നിരന്തരം ഒരുപാട് ചാനൽ വഴി നിങ്ങൾ കണ്ടതും കേട്ടതും. പിന്നെ ഏതടിസ്ഥാനത്തിലാണ് നിങ്ങൾ അത് ചെയ്തിട്ടില്ല അല്ലെങ്കിൽ അത് തെറ്റാണ് എന്ന വിലയിരുത്തൽ നിങ്ങൾക്ക് ആര് പറഞ്ഞെന്നാ? ഏ അത് പറ. നിങ്ങൾ എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറയുന്നത്? നിങ്ങളൊരു അടിസ്ഥാനവുമില്ലാതെ എ പി ഉസ്താദിനെ നിങ്ങൾ എഴുതി പിടിപ്പിച്ചത് കാണുന്നില്ലേ? ഏ എട്ടുകാലി മമ്മുഞ്ഞിന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്തെല്ലാം അഭിസംബോധന ചെയ്തിട്ടാണ് ആ ഒരു വലിയ മഹാമനുഷ്യയെ നിങ്ങൾ സമൂഹ മധ്യേ പരിചയപ്പെടുത്തിയത്? അപ്പൊ ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയും. അത് ഒരു പക്ഷേ നിങ്ങളുടെ ആശയധാരയിൽ ഉൾക്കൊള്ളുന്ന ആളുകൾ തന്നെയായിരിക്കും. നിങ്ങൾക്കെതിരിലുള്ള സലഫി വഹാ ഈ വഹാബികളിൽ പെട്ടവരെന്നായിരിക്കും ചിലപ്പോൾ ചീത്ത വിളിക്കുക. അല്ലാണ്ട് എ പി ഉസ്താദ് മർക്കസിൽ നിന്ന് ഒരിക്കലും ചീത്ത വിളിക്കാനോ ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. പിന്നെ നിങ്ങളെ കയ്യിരിപ്പ് എങ്ങനെയിരിക്കും അതുപോലെ ആയിരിക്കും സമൂഹത്തിന്റെ തിരിച്ചുള്ള നിങ്ങളോടുള്ള പ്രതികരണം. അതും കൂടി മനസ്സിലാക്കാനുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാവണം.
അപ്പൊ ചെറിയ ഷോർട്ടായിട്ടുള്ളൊരു വീഡിയോ.
ആ
ആ വീഡിയോക്ക് ഒരുപാട് കമന്റുകൾ വന്നു.
ആ
പിന്നെ എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ മെസ്സഞ്ചറിൽ വന്നിട്ട് ഒരുപാട് ആളുകൾ നല്ലോണം തെറി, എൻ്റെ മരിച്ചുപോയ വാപ്പാനെയും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലെ കാരണവന്മാരനെയും ഉമ്മാനെയും വാപ്പാനെയും ഒക്കെ ചീത്ത വിളിക്കുന്ന വളരെ നല്ല സഖാഫത്തുള്ള ആളുകൾ അതിനകത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആരാടാ തെറി വിളിച്ചത്? തെറിയൊന്നും വിളിക്കാൻ വേണ്ടി പാടില്ല കേട്ടോ. പിന്നെ അജ്മൽ ഭായി, വസ്തുതക്ക് നിരക്കാത്ത കാര്യങ്ങൾ നിങ്ങൾ അവതരിപ്പിക്കാനായിട്ട് സമൂഹമധ്യ വരുമ്പോൾ നിങ്ങൾ കരുതിയിരിക്കുക നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ആ വീഡിയോ ചെയ്തതിൽ എന്തെങ്കിലും മാപ്പ് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ അതിനുശേഷം ഞാൻ പഴയ വീഡിയോ കാണിച്ചു തരാം, അപ്പോൾ ആളുകൾക്ക് മനസ്സിലാവും നിങ്ങൾ എന്താ പറഞ്ഞത്, നിങ്ങളെ സംസാരം ഏത് ശൈലിയിലായിരുന്നു, പരിഹാസ്യമായിരുന്നോ, പുച്ഛത്തോടു കൂടി കളിയാക്കലുണ്ടായിരുന്നോ, എന്തെല്ലാമാണോ നിങ്ങൾ എഴുതി പിടിപ്പിച്ചത് പറഞ്ഞതൊക്കെ. അപ്പം അതൊക്കെ ഈ ജനങ്ങൾ ഇതൊന്നും ഇങ്ങനെ വെറുതെ നോക്കി നിങ്ങൾ എന്തെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ തട്ടിമാറ്റി പോകുന്നുള്ള ആ വിചാരം നിങ്ങൾക്ക് വേണ്ട കേട്ടോ.
മർക്കസു സഖാഫത്തി സുന്നിയ എന്ന് പറഞ്ഞാൽ സംസ്കാരത്തിന്റെ കേന്ദ്രം എന്നാണ് അതിന്റെ മലയാളത്തിലെ അർത്ഥം. പക്ഷെ ഒരു നല്ല അസാംസ്കാരികരാണ്, സംസ്കാരമില്ലാത്തവരാണെന്ന് തെളിയിക്കുന്ന കമന്റുകളൊക്കെയാണ്.
അയ്വാ അങ്ങനെ തന്നെ അത് നിങ്ങളെ സംസ്കാരത്തിന്റെ പവർ കൊണ്ടാ.
നമ്മളിപ്പോ അതിലൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, ഞാൻ ഇപ്പൊ കാണിച്ചുതരാം
ആ അയാളുടെ സംസാരം പത്രസമ്മേളനം തെറ്റായിരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ ആ തെറിയൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുള്ളൂ അല്ലേ?
പക്ഷെ ഇയാളുടെ അനുയായികളൊക്കെ എന്നെയും നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് ഞങ്ങൾ അഥവാ യമനിലെ കോടതി നാളെ നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെച്ചു എന്ന് ഔദ്യോഗികമായിട്ട് എന്നെ അറിയിച്ചു.
അടുത്ത വീഡിയോ എടുക്കട്ടെ, ഒറ്റ സെക്കൻഡ്.
ഓ എന്റെ പൊന്നാരക്കാക്ക, എന്തിനാണ് ഇങ്ങനെ കള പറയുന്നത്? പത്ത്
എവിടെയാണ് ഭായി കളവ് പറഞ്ഞത്? അവൻ്റെ പൊന്നാര കാക്ക, നിങ്ങൾ എന്താ എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്? കാന്തപുരത്തെ എട്ടുകാലി മമ്മുഞ്ഞി അല്ലേ? അങ്ങനെയാണോ? അപ്പൊ നിങ്ങൾക്ക് എന്തിന്റെ സൂക്കടാ? ആളുകളിൽ നിന്ന് തെറി കേൾക്കണം എന്നുള്ള നിലക്ക് തന്നെയാണോ നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്? നിങ്ങളുടെ ഈ വീഡിയോസ് ചെയ്യുന്നതിന് എന്തെങ്കിലും വസ്തുത അടിസ്ഥാനപരമായിട്ടുള്ളതുണ്ടോ? നിങ്ങൾക്ക് വെറും ഈ പകപോക്കൽ മാത്രമേ ഉള്ളൂ. ആശയപരമായിട്ട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ട് എങ്കിൽ മാന്യമായിട്ടുള്ള പ്രതികരണം, ഒരുപാട് ആശയപരമായിട്ടുള്ള സംവാദങ്ങളും മുഖാമുഖങ്ങളൊക്കെ കേരളത്തിന്റെ മണ്ണിൽ നടന്നു പോകുന്നുണ്ട്. അത് സത്യം മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കി പോകുന്നുണ്ട്. പക്ഷെ ഒരാളെ വ്യക്തിഹത്യ നടത്തിയിട്ടാണോ നിങ്ങൾ ഇസ്ലാമിന്റെ പ്രചരണം അല്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുന്നത്? ഏഹ് നിങ്ങൾ എന്നിട്ട് ഏറ്റവും വലിയ മാന്യനും ഏറ്റവും വലിയ നല്ല ആശയത്തിന്റെ വക്താവും ആണെന്ന് നിങ്ങൾ അങ്ങോട്ട് തെളിയിക്കുക. എങ്ങനെ തെളിയിക്കുന്നത്? ഒരാളെ ഏറ്റവും വലിയ സാത്വികനായ ഒരു പണ്ഡിതനെ അല്ലെങ്കിൽ വളരെ പ്രായം കൂടിയ ഒരു മനുഷ്യനെ ബഹുമാനിക്കേണ്ട, ആദരിക്കേണ്ട, അതിന്റെ മഹത്വത്തെക്കുറിച്ചോ അതിന്റെ ബാലപാഠത്തെക്കുറിച്ചോ വല്ലതും അറിയോ നിങ്ങൾക്ക്? ഇസ്ലാം എന്താ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്? അപ്പൊ ആ ലെവലനുസരിച്ചിട്ടാണോ നിങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടപെട്ടിട്ട് ഈ എട്ടുകാലി മുമ്പ് എന്ന് പറഞ്ഞല്ലേ എഴുതി പഠിപ്പിച്ചിട്ട് നിങ്ങൾ ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്? നിങ്ങൾ എന്താ വിചാരിച്ചത്?
തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു, ഇനിയും ഇങ്ങനെ പത്രക്കാരുടെ മുമ്പിൽ ഒരു ചാനലിന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് പച്ച കള പറയാൻ യാതൊരു ഉളുപ്പില്ലല്ലോ. ഇത് നാളെ ഇത് പൊളിയുന്നുള്ള ചിന്തയൊന്നും വർക്കില്ലേ? ഇതിങ്ങനെ സംഭവിച്ചിട്ടില്ല നാളെ അറിയുമ്പോ ഒരു ചളിപ്പുണ്ടാവുന്നുള്ള അങ്ങനൊന്നുമില്ലല്ലോ. പ്രവർത്തകരും രാഷ്ട്രീയ നേതാക്കന്മാരും അതുപോലെ മാധ്യമങ്ങളൊക്കെ ഇയാളുടെ ഈ തട്ടിപ്പ് മനസ്സിലാക്കാൻ കുറച്ച് ദിവസങ്ങളെടുത്തല്ലോ എന്നുള്ള സങ്കടം മാത്രമേ നമുക്കുള്ളൂ. അല്ലാതെ കാന്തപുരം ചെയ്തതിൽ നമുക്ക് എന്താ പറയുക അത്ഭുതമൊന്നുമില്ല. ഇതിനു മുമ്പേ അറിഞ്ഞു.
ആ അപ്പൊ തട്ടിപ്പ് മനസ്സ് മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് ആരാണ് അത് തിരുത്തിയത്? കുഞ്ഞാലിക്കുട്ടി തിരുത്തിയോ? ഗോവിന്ദ മാസ്റ്റർ തിരുത്തിയോ? വി ഡി സതീശൻ തിരുത്തിയോ? വേറെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ തിരുത്തിയോ? ഈ തട്ടിപ്പ് മനസ്സിലാക്കാൻ എന്ന് പറയാൻ എവിടെയാണ് തട്ടിപ്പ്? നിങ്ങളോട് ഞാൻ വെല്ലുവിളി ചോദിക്കുന്നു. ഈ ജൂലൈ പതിനാറാം തീയതി വെച്ച വിധി അത് മാറ്റിവെക്കാൻ ഇടപെട്ടത്, അതിന് കാരണഹേതുവായിട്ടുള്ളത് ആരാണ് എന്ന് തെളിയിക്കാൻ നിങ്ങൾക്ക് ആണത്തമുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യണം കേട്ടോ. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിഡിത്തം വിളമ്പിയാ പോരാ. നിങ്ങൾ വന്നിട്ട് ആർജവത്തോട് കൂടിയിട്ട് പറയണം ആരിടപെട്ടിട്ടാണ് ആ പതിനാറാം തീയതിയിലേക്കുള്ളത് മാറ്റി എന്നുള്ളത്. അത് നിങ്ങൾ അവരുടെ ആക്ഷൻ കമ്മിറ്റി, ആ അഡ്വക്കേറ്റ് ആയിട്ടുള്ള സുഭാഷ് ചന്ദ്രൻ, അതുപോലെ തന്നെ ചാണ്ടി ഉമ്മൻ, ഇവരോടൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കുക ഇതാരാണ് ഇടപെട്ടിട്ടുള്ളത് എന്നുള്ളത്. കാരണം അവരൊക്കെ ഈ ജനമധ്യ പ്രവർത്തിക്കുന്നവരാണ്, അല്ലെങ്കിൽ അഡ്വക്കേറ്റൊക്കെയാണ്, ലീഗലായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അവരോട് ചോദിക്കുക നിങ്ങൾ ആ ആര് മുഖേനയാണ് ഇത് നീട്ടി വെക്കേണ്ടി വന്നത്. അപ്പൊ നീട്ടി വെച്ചത് മാത്രം പോരാ, വധശിക്ഷയിൽ തന്നെ മറ്റ് കാര്യങ്ങൾ, അതിപ്പോ ഞാൻ വാർത്ത നിങ്ങളെ കാണിക്കാം. എന്നിട്ട് എന്തിനാണ് വെറുതെ ബൈ ഈ അനാവശ്യം മാറ്റേണ്ടത്? നിങ്ങൾ വിഷയം മാറ്റിയിട്ട് ഇപ്പം കറാമത്ത് മറ്റുള്ള കറാമത്തിലേക്കൊക്കെ വരുന്നുണ്ട്. ഈ വിഷയം അവസാനിക്കട്ടെ. ഏഹ് കറാമത്തൊക്കെ നിങ്ങൾക്ക് നല്ലോണം പഠിപ്പിച്ചുതരാം കേട്ടാ. നിങ്ങൾ കറാമത്ത് പറഞ്ഞിട്ട് എട്ടും പത്തും ഗ്രൂപ്പായത് മിണ്ടാതിരുന്നാൽ മതി. അവിടെ കറാമത്ത് പറയാനൊന്നും നിങ്ങൾക്ക് അർഹതയില്ലേ. എന്താണ് കറാമത്ത്, എങ്ങനെ കറാമത്ത് ഉണ്ടാവും, അതേക്കുറിച്ചിട്ടൊക്കെ നല്ലോണം പഠിച്ചവരാണ്, കിതാബ് ചൊല്ലി പഠിച്ചവരാണ്. പതിറ്റാണ്ടുകളായിട്ട് ആ കിതാബ് പഠിച്ചും ഇമാമുമാരെ പിൻപറ്റിയും താബി താബികളെ പിൻപറ്റിയിട്ടൊക്കെ ജീവിക്കുന്നവരാണ് അവർ സുന്നത്തി ജമാഅത്തിന്റെ നേതാക്കൾ. അതുകൊണ്ട് നിങ്ങളെ ഈ വിടുവായുത്തം ഈ വിഷയത്തിൽ തന്നെ നിങ്ങൾ പച്ച കള്ളം പറഞ്ഞുണ്ടാക്കുന്ന നിങ്ങളാണോ ഈ കിതാബും കാര്യങ്ങളും കറാമത്തിന്റെ വിഷയങ്ങളൊക്കെ പറയാൻ വേണ്ടി വരുന്നത്? ഒരു അർഹതയില്ല നിങ്ങൾക്ക്, അവകാശമില്ല നിങ്ങൾക്ക്, കഴിയില്ല അതിന് നിങ്ങൾക്ക്.
പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. nimisha priya യുടെ വധശിക്ഷ റദ്ദാക്കി. ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള വാർത്തയാണ്. മോചനത്തെ സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടരും. ദീപ്തിഷ് കൃഷ്ണ വിശദാംശങ്ങളുമായി ചേരുകയാണ്. ദീപ്തിഷ്, എത്രയോ ദിവസങ്ങളായി പ്രതീക്ഷയോടെ നോക്കിയിരുന്ന ഒരു വാർത്തയാണ്, ഒരു വരിയാണത്, ആ വധശിക്ഷ റദ്ദാക്കി എന്നുള്ളത്. ഇനിയുള്ള ചർച്ചകൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്നാണ് അറിയുന്നത്?
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്നുള്ള കാര്യം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ആ, ഇതുമായി ബന്ധപ്പെട്ട തുടർ ചർച്ചകൾ അത് വരും ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ
അപ്പോൾ വീണ്ടും അസ്വസ്ഥത ഉണ്ടാക്കുന്ന വാർത്തകളാണല്ലോ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം വധശിക്ഷ നീട്ടിവെച്ചു എന്നുള്ളത് പറഞ്ഞപ്പോഴാണ് നിങ്ങൾ വീഡിയോ ചെയ്തത്. അതിനുശേഷം ഇത് ഇപ്പതാ വധശിക്ഷ റദ്ദാക്കി എന്ന് പറഞ്ഞിട്ട് അതിനിപ്പം എന്ത് ചെയ്യും? ചാനലുകാർക്ക് എതിരിൽ നിങ്ങൾ എന്തെങ്കിലും നിലപാട് സ്വീകരിക്കുമോ? അതല്ല ഈ എപ്പിസാനെ ഇപ്പോൾ വിളിച്ചതുപോലെ എട്ടുകാലി മമ്മുഞ്ഞെന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചക്കള്ളം എന്തിനാ പറയുന്നതെന്നാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടിയിട്ട് ധൈര്യമുണ്ടോ? അല്ലെങ്കിൽ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ നേതാക്കളെ പോയിട്ട് കാണാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ ഇല്ലയെന്നുള്ളത്? അപ്പോൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ വിലയിരുത്തി സമൂഹ മധ്യ പറയാനെങ്കിലും ഇനിയെങ്കിലും ശ്രമിക്കുക. നിങ്ങളുടെ വൈരാഗ്യം വിദ്വേഷവും മടക്കി പോക്കറ്റിൽ അവിടെ വെക്കുക കേട്ടോ. നിങ്ങൾക്ക് മാത്രമല്ല ഈ സംസാര വാചാലത ഉള്ളത്, എല്ലാവരും ഇത് കാണുന്നുണ്ട്. ബുദ്ധിയും ബോധമുള്ള മനുഷ്യന്മാരാ. കുറേ ഇങ്ങനെ ഈ രൂപ.